ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു kaftan ഡ്രസ്സാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. ചെറിയ കുട്ടിക്കാണ്, 4 വയസ്സായ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ kaftan ഡ്രസ്സ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ തയ്ച്ച് ബാക്കി വരുന്ന ചെറിയ കട്ട് പീസൊക്കെ മതി നമുക്ക് കുട്ടികൾക്കൊക്കെ തയ്ക്കാൻ കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു പീസ് ഞാൻ ചുരിദാർ തയ്ച്ച സമയത്ത് ബാക്കി ബാലൻസ് വന്നതായിരുന്നു കേട്ടോ, നമ്മൾ പാൻറ് കട്ട് ചെയ്തതിന്റെ പീസിൽ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, കുട്ടികളുടെ ഷോൾഡറിന്റെ ഇവിടുന്ന് താഴേക്ക് നമുക്ക് എത്രയാണോ കുട്ടികളുടെ സ്ലീവിന്റെ ഇറക്കം വേണ്ടത് നോക്കുക. കുട്ടികൾക്കാവുമ്പോൾ ഒരു ഹാഫ് സ്ലീവ് ഒക്കെ ആയിരിക്കും കഫ്താന് ഭംഗി ഉണ്ടാവുക. എന്തായാലും മുട്ടിന് താഴെ പോയി കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവില്ല കേട്ടോ കാണാൻ. അപ്പൊ ഇവിടെ മുതൽ നമ്മൾ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് ഇതുവരെ എത്ര നീളം കിട്ടുന്നുണ്ട് നോക്കുക, എത്ര ഇഞ്ച് വരുന്നുണ്ട് നോക്കുക. അത് നമ്മൾ എന്ത് ചെയ്യാം, ഈ മെറ്റീരിയലിന്റെ വീതിയായിട്ട് എടുക്കുക. അത്രയേ ഉള്ളൂ നോക്കേണ്ടത്. പിന്നെ നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് ആ ലെങ്ത്തും എടുക്കുക. അത്രയും നീളത്തിലും വീതിയിലുള്ള ഒരു പീസാണ് നമ്മൾ ഈ ഡ്രസ്സ് തയ്ക്കാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത് കേട്ടോ. പിന്നെ അതിന്റെ അരികിൽ ഞാൻ ഇതേപോലെ ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചെറിയ ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ലേസൊക്കെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഫ്ലിപ്കാർട്ടിലും മീഷോയിലൊക്കെ ഇതുപോലത്തെ ലേസുകൾ നല്ല റേറ്റ് കുറവിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാനിത് കോംബോ ആയിട്ടുണ്ടാവില്ല ഇങ്ങനെ ഇതേപോലത്തെ ഒരു ഡിസൈന്. പിന്നെ നമ്മൾ ഇതിന് മുമ്പ് ഒരു ഡ്രസ്സ് തയ്ച്ചപ്പോൾ അതിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഇതേപോലെ ഇങ്ങനെ ഫ്ലവർ പോലെ വരുന്ന ഇങ്ങനത്തെ ഡിസൈന്. അപ്പൊ ഇതുപോലത്തെ ഇങ്ങനെ ഇത് മൂന്നെണ്ണം കൂടെ ഒരു കോംബോ ആയിട്ടാണ് വരുന്നത്. 9 മീറ്റർ വരുന്നുണ്ട് കേട്ടോ. ഒന്നിൽ തന്നെ 9 മീറ്റർ വരുന്നുണ്ട്. അതൊക്കെ 200 സംതിങ് റുപ്പീസിനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അത്രയും റേറ്റ് കുറവിലൊന്നും നമുക്ക് ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടില്ല കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. അപ്പൊ ഞാൻ സ്ക്രീനിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാം കേട്ടോ നേരിട്ട് തന്നെ. പിന്നെ അതേപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്കായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതുപോലെ തന്നെ വാങ്ങിച്ചതാണ് ഈ ഒരു ലേസ് കേട്ടോ. ഇത് 19 മീറ്റർ എങ്ങാണ്ട് 200 സംതിങ്ങിനാണ് എനിക്ക് കിട്ടിയത്. കറക്റ്റ് എനിക്ക് റേറ്റ് ഓർമ്മയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് അതിൽ നോക്കിയാൽ കാണുന്നുണ്ടാവും. അപ്പോൾ ഒരുപാട് ലേസുകൾ നമുക്ക് കുറഞ്ഞ റേറ്റിന് കിട്ടും കേട്ടോ. ഇതൊക്കെ നമുക്ക് ഷോപ്പിൽ നിന്ന് നല്ല റേറ്റ് കൊടുത്തിട്ട് വാങ്ങിക്കുന്ന ഒരു ഗ്ലിറ്ററി ടൈപ്പ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഇടയിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. അപ്പൊ ഇതുപോലത്തെ ലേസുകളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റിൽ ക്ലിക്ക് ചെയ്തിട്ട് നേരിട്ട് ഫ്ലിപ്കാർട്ടിൽ കയറിയ ഒരുപാട് വെറൈറ്റി ഉണ്ട്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് വാങ്ങിക്കാട്ടോ. നല്ല അടിപൊളിയാണ്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത്ര റേറ്റ് കുറവിൽ നിങ്ങൾക്കും അത് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ ഷോപ്പിൽ പോകുമ്പോൾ എന്തായാലും നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും ഇതിനൊക്കെ. അപ്പൊ ഞാനിവിടെ ഒരു കട്ട് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഡ്രസ്സ് തയ്ച്ചതിന്റെ ബാക്കി വന്ന ബാലൻസ് പീസാണ്. ഇതുപോലത്തെ ഒരു പീസ് കിട്ടിയാൽ മതി കേട്ടോ നമുക്കിത് തയ്ക്കാൻ. ഞാനിവിടെ 4 വയസ്സായ കുട്ടിക്കാണ് ഇപ്പൊ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഇതേപോലെ ഇതിന്റെ അറ്റത്ത് കൂടെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ലേസ് ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വെക്കാം കേട്ടോ. ലേസ് വെക്കണം നിർബന്ധമില്ല, പക്ഷെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. പിന്നെ ഞാൻ ഇതിന്റെ നെക്ക് മറിച്ച് തയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു പീസും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഫേസ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഈ ഒരു പീസാണ്. ഇതാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തിട്ട് മറിച്ച് തയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ഒരു 3 പീസ്, 2 പീസും ഇതേപോലെ ലേസും ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു kaftan ഡ്രസ്സാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ലെങ്ത്തും വിഡ്ത്തൊക്കെ ഞാനൊന്ന് പറഞ്ഞു തരാം. അതായത് ഇങ്ങോട്ടേക്ക് ഒരു 23 ഇഞ്ച് ഇറക്കം ഈ ഒരു പീസിനുണ്ട് കേട്ടോ. ഇത് രണ്ട് മടക്കാക്കിയിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത് കേട്ടോ.
ഇതേപോലെ രണ്ട് മടക്കാക്കിയിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് ഇനി ഒന്നും കൂടെ മടക്കണം കേട്ടോ. പിന്നെ ഇതിന്റെ ഇങ്ങോട്ടേക്കുള്ള വീതി എന്ന് പറയുന്നത് 22 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ടേക്ക് 22 ഇഞ്ച് വരുന്നുണ്ട്. കണ്ടല്ലോ, 22 ഇഞ്ചും 22.5 ഇഞ്ച് വരുന്നുണ്ട്. ഞാനൊരു ചെറിയ കട്ട് പീസ്, അതിന് കറക്റ്റ് അളവൊന്നുമില്ല, കുറച്ചധികം, അതായത് നിങ്ങളുടെ കുട്ടിയുടെ നെക്കിന്റെ വിടുത്തും അവിടുന്ന് ഷോൾഡറിന്റെ അവിടുന്ന് കുറച്ചും കൂടി ഇറങ്ങി നിൽക്കുന്ന ടൈപ്പിൽ ഇങ്ങോട്ടേക്ക് വീതി കിട്ടണം, അത്രേ ഉള്ളൂ കേട്ടോ. ഇതേപോലെ ഞാൻ ഒന്നും കൂടെ മടക്കി ഇത് 4 ഫോൾഡ് ആക്കി വെക്കൂലേ നമ്മള്, അതേപോലെ ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ ഞാനിത് 4 ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, മനസ്സിലായല്ലോ. ഇനി ഇതിൽ നമ്മള് ഇതിലൊന്നും അടയാളപ്പെടുത്തുന്നൊന്നുമില്ല. ഞാൻ ആദ്യം നെക്ക് മറിച്ച് തയ്ക്കാൻ എടുക്കുന്ന ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇത് ഇതേപോലെ നാലാക്കിയിട്ട് മടക്കി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കണ്ടല്ലോ, ഇതേപോലെ നമ്മളിതിങ്ങനെ നാലാക്കിയിട്ട് മടക്കി വെക്കുക. എന്നിട്ട് ഇതിലാണ് ഞാൻ അടയാളപ്പെടുത്തുന്നത്. ഇനി ഇതിലാണ് നമ്മൾ നെക്ക് അടയാളപ്പെടുത്തുന്നത് കേട്ടോ, ഈ ഒരു പീസിൽ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു സൈഡിലേക്ക്, അതായത് നെക്കിന്റെ വിഡ്ത്ത് അടയാളപ്പെടുത്തണം. ഞാനിവിടെ ഒരു 2.25 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമുക്ക് 2.5 ഇഞ്ചായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ 2.25 ഇഞ്ച് നമ്മൾ ഇവിടെ നിന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇത് നെക്കിന്റെ വിഡ്ത്താണ്, വീതി. പിന്നെ താഴേക്ക് എന്ത് ചെയ്യാം, ഒരു 3 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. 3 ഇഞ്ച് മതി. കണ്ടല്ലോ, ഇതാണ് ഇറക്കം കിട്ടുന്നത് കേട്ടോ. അപ്പോ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഒരു 3.5 ഇഞ്ച് വരും. ഇത് രണ്ടും തമ്മിൽ നമുക്ക് എന്ത് ചെയ്യാം, യോജിപ്പിച്ചിട്ട് ഒരു ചതുരം ആക്കിയെടുക്കാം കേട്ടോ. ഇങ്ങനൊരു ചതുരം പോലെ ആക്കിയെടുക്കാം, കണ്ടല്ലോ. എന്നിട്ട് ഇതിന്റെ ഉള്ളിൽ നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് 1 ഇഞ്ച് അടയാളപ്പെടുത്തുക. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇതിന്റെ നേർ പകുതി ഒന്ന് അടയാളപ്പെടുത്തുക കേട്ടോ, 1.5 ഇഞ്ച്. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഒരു റൗണ്ട് നെക്കാക്കിയിട്ട് വരച്ചെടുക്കാം. ഫ്രണ്ടിലും ബാക്കിലും നമ്മൾ ഈ ഒരു 3 ഇഞ്ചിലുള്ള നെക്ക് തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഒരൊറ്റ നെക്കായിട്ടാണ് വരക്കുന്നത്. കട്ട് ചെയ്യുമ്പോൾ ഫ്രണ്ടിലത്തെ പീസിലും ബാക്കത്തെ പീസിലും വരും. ഇനി നമ്മൾ ഈ ഒരു നെക്ക് കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് ബാക്കിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ചെറിയൊരു കട്ടും കൂടി ഇട്ട് കൊടുക്കാണ്ട് കേട്ടോ. അതായത് നമ്മൾ നെക്ക് കൊള്ളണല്ലോ, കഴുത്തിൽ കൂടി ഇത് തലയിൽ കൂടെ കൊള്ളണല്ലോ ഈ ഒരു കഴുത്ത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റി ഇതിന് ശേഷം എന്ത് ചെയ്യുക, ഇതിലെ ഒരു പീസ് ആദ്യം നമ്മൾ നിവർത്തിയതിന് മുമ്പ് ആദ്യം എന്ത് ചെയ്യണം എന്നറിയോ, ഇവിടെ നമ്മൾ ഇതേപോലെ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അതായത് ഇതിന്റെ ഷോൾഡറിന്റെ ഭാഗം വരുന്നത് എവിടെയാണെന്നൊന്ന് മനസ്സിലാവാനാണ് കേട്ടോ. ഇതേപോലെ ചെറിയ രണ്ട് കട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, ഈ പീസ് ഇതേപോലെ നിവർത്തിയിട്ട് ഇങ്ങനെ വെക്കുക. ഞാനിത് നന്നായിട്ട് അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ചാല് നമുക്ക് ഇതേപോലെ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ മടക്ക് മടക്കുകൾ ഉണ്ടാവും. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം എളുപ്പത്തിൽ. അതായത് ഇത് ഇതിന്റെ ഷോൾഡർ വരുന്ന ഭാഗമാണ്, ഇതാണ് ഈ നെക്കിന്റെ താഴേക്കുള്ള സെന്ററുകൾ വരുന്നത്. അത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം കേട്ടോ. അപ്പൊ ഇതേപോലെ ഇങ്ങനെ ഒരു മടക്ക് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം നമ്മൾ ഇതുപോലെ വെക്കുക. ബാക്കിലേക്ക് വരുന്ന നെക്കാണ് കേട്ടോ ഇത്. ഈ ബാക്കിലേക്ക് വരുന്ന നെക്കിന്റെ താഴേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഒരു 2.5 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 3 ഇഞ്ച് ഇങ്ങോട്ടേക്ക് അടയാളപ്പെടുത്താം കേട്ടോ. ഞാൻ 2.5 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് ഇവിടെ നിന്ന് എന്ത് ചെയ്യാം, ഇങ്ങോട്ടേക്ക് ഒരു പോയിന്റ് കേട്ടോ, ഒരു പോയിന്റ് ഇവിടെ നിന്ന് ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് അതിലേക്ക് ചെരിച്ചിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കാം ഇങ്ങനെ.
ഇങ്ങനെ ചെറിയ ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക്. ഇനി നമുക്ക് ഈ താഴെ ഈ 2.5 ഇഞ്ചിന്റെ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് എന്ത് ചെയ്യാം, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. ഇതുപോലെ ചെറിയ ഒരു കട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഇങ്ങനെ, ഇത് ബാക്കിലേക്കും ഇത് ഫ്രണ്ടിലേക്കുമാണ്. മനസ്സിലായല്ലോ? ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാല്, ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ഒരു പീസിന്റെ താഴെ ഭാഗത്ത് ഇതേപോലെ ഇങ്ങനെ ഒരു ഷേപ്പ് നമ്മൾ വരച്ചു കൊടുത്തതിന് ശേഷം ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അത് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്, അത് വീഡിയോയില് പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല, അത് കാരണം വീഡിയോ എടുത്തപ്പോ അതിൽ പെട്ടിട്ടില്ല. അപ്പൊ ഞാനിത് ഒന്നും കൂടി കാണിച്ചു തന്നതാട്ടോ. ഇവിടെ ഇതേപോലെ ജസ്റ്റ് ഒരു ഷേപ്പ് ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം, അത്രേ ഉള്ളൂ കേട്ടോ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാണ്, ഈ ഭാഗത്ത് നമുക്ക് വേസ്റ്റ് ഭാഗം ഒന്ന് അടയാളപ്പെടുത്തണം. കുറച്ച് ലൂസ് ഇരുന്നോട്ടെ, കുഴപ്പമില്ല. അതേ 6.5 ഇഞ്ച് തന്നെ നമ്മൾ ഈ ഒരു വേസ്റ്റ് ഭാഗത്തേക്കും ചെസ്റ്റും വേസ്റ്റും 6.5 ഇഞ്ച് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതേപോലെ അടയാളപ്പെടുത്തിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ചെറുതായിട്ട് വരച്ചാൽ മതി കേട്ടോ, വല്ലാതെ കളർ ചെയ്ത് വരയ്ക്കരുത്. നമ്മൾ പുറത്തു കൂടെയാണ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇതിന്റെ പുറം ഭാഗമാണ്, അതായത് നല്ല വശമാണ് ഇത് കേട്ടോ. നല്ല വശം തന്നെയാണ് നമ്മൾ ഈ kaftan ഡ്രസ്സിനെ അടയാളപ്പെടുത്തും ചെയ്യുക. പിന്നെ ഇതേപോലെ സ്കെയിൽ വെച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക്, അതായത് ഈ സൈഡിലേക്ക് ഇതിന്റെ കോർണറിലേക്ക് ചെരിച്ചിട്ട് ഒരു ലൈൻ ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഒരു ലൈൻ വരക്കാം കേട്ടോ. ചെറുതായിട്ട് ലൈറ്റ് ആയിട്ടുള്ള വരച്ചിട്ട് നിങ്ങൾക്ക് വല്ലാതെ ക്ലിയർ ആയിട്ട് കാണുന്നൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഇതേപോലെ ചെയ്യുക. ചെസ്റ്റിന്റെ അവിടുന്ന് വേസ്റ്റ് വരെ, ചെസ്റ്റും വേസ്റ്റും ഒരേ റൗണ്ട് എടുക്കുക. അവിടുന്ന് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് എന്ത് ചെയ്യാം, നേരെ സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങനെ ലൈൻ വരക്കാം കേട്ടോ. ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യണം, ഇപ്പുറത്തെ പീസിലും വരച്ചെടുക്കണം. ഈ ഒരു ഭാഗത്ത് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കട്ടോ. ഇതേപോലെ നമ്മളൊന്നിങ്ങനെ രണ്ട് സൈഡും ഒരേപോലെ വരാൻ വേണ്ടിയിട്ടാട്ടോ. ഈ ഒരു പീസിൽ നമുക്ക് ഇതേപോലെ അടയാളപ്പെടുത്താം. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് കാണാൻ മാത്രമാണ്, നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല്, ഈ പീസ് ഞാൻ ഇതേപോലെ നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിന്റെ സെന്റർ എവിടെയാന്ന് നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. ഇനി അങ്ങനെ അടയാളപ്പെടുത്താത്തവരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതിന്റെ ഈ സെന്റർ ഭാഗത്ത് എന്ത് ചെയ്യുക, ചെറിയൊരു കട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിന്റെ സെന്റർ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. കണ്ടല്ലോ, ഇതുപോലെ നമ്മളൊരു കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് നിവർത്തി വെക്കുക. ഇതിന്റെ നല്ല വശം തന്നെ നിവർത്തി വെക്കുക കേട്ടോ. ഇതേപോലെ നല്ല വശം നമ്മൾ നിവർത്തി വെച്ചു. കണ്ടല്ലോ. ഇനി ഇതില് നമ്മൾ കട്ട് ചെയ്തെടുത്ത ഫേസ് എടുക്കുക. ഇതിന് പിന്നെ ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് മനസ്സിലാവാനൊന്നുമില്ല കേട്ടോ, രണ്ടും ഒരുപോലെ ഇരിക്കും. ഇതിൽ നെക്കിന്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഫ്രണ്ട് ഏതാ ബാക്ക് ഏതാന്ന് മനസ്സിലാവാ കേട്ടോ. ബാക്കി എല്ലായിടത്തും ഒരേപോലെ ആയിരിക്കും സ്റ്റിച്ചിങ് വരിക. ഈ ഒരു ഫേസ് നമ്മൾ എന്ത് ചെയ്യാം, ഇതിന്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പൊ ഞാനിവിടെ നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്തപ്പോ ഇങ്ങനെ 4 കോർണറിലും ഇതേപോലെ മടക്ക് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഇതിന്റെ എല്ലാ വശങ്ങളും മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നിങ്ങളും പീസ് എടുത്ത് ഒരു നമ്മൾ തുണിയിൽ ഇതേപോലെ തന്നെ കട്ട് ചെയ്തിട്ട് ഒന്ന് അയൺ ചെയ്തെടുത്താൽ നല്ല എളുപ്പത്തിൽ നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഞാൻ ഈ ലൈനുകൾ വരുന്ന ഭാഗത്തേക്ക് തന്നെ ഈ ഒരു ഫേസ് അടിക്കാൻ വേണ്ടി എടുത്ത പീസ് ഉണ്ടല്ലോ, അതിന്റെ ഈ ലൈനുകളും കറക്റ്റ് ആക്കിയിട്ട് ഇങ്ങനെ വെച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗത്ത് കറക്റ്റ് ഈ ഒരു മടക്ക് വരുന്ന ആ ഭാഗം ഇങ്ങനെ വെച്ചു കൊടുത്തു. ഇനി ഇത് ഇങ്ങോട്ടേക്ക് കുറച്ച് നീക്കാണ്ട് കേട്ടോ. അതേപോലെ നമ്മൾ വെച്ചു കൊടുക്കാം, കണ്ടല്ലോ. ഇനി നമുക്കിതൊന്ന് പിൻ ചെയ്തെടുക്കാം കേട്ടോ. നല്ല വശത്താണ് നമ്മളിപ്പോ ഈ ഫേസ് വെച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പൊ നമ്മൾ ഈ ഒരു പീസ് കംപ്ലീറ്റ് എന്ത് ചെയ്തു, പിൻ ചെയ്തെടുത്തു. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പൊ കാലിഞ്ച് വിട്ടിട്ട് ഇതിന്റെ എല്ലാ വശത്തു കൂടെ നമ്മളൊന്ന് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു പോയിന്റിൽ എത്തുമ്പോൾ ഇതേപോലെ കുത്തി നിർത്തിയിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യാന്. താഴേക്ക് ഇതേപോലെ ഒന്ന് കൊണ്ടുവരിക. എന്നിട്ട് ആ ഒരു കോർണറിൽ എത്തുമ്പോൾ നമ്മൾ അവിടെ ഒന്ന് കുത്തി നിർത്തുകയാണ് കേട്ടോ. വീണ്ടും നമ്മൾ ഇങ്ങോട്ടേക്ക് തിരിക്കുകയാണ്. വീണ്ടും നമ്മൾ സൂചി കുത്തി നിർത്തിയിട്ട് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് തിരിച്ചിട്ട് ഫൂട്ട് മാത്രം കേട്ടോ പൊക്കുന്നത്. ഇനി കംപ്ലീറ്റ് നമുക്ക് ഈ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മളിതിൽ പിൻ ചെയ്ത് വെച്ചതൊക്കെ അങ്ങോട്ട് എടുത്തു മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതേ ഷേപ്പിൽ തന്നെ ഇതിന്റെ ഉള്ളിലത്തെ ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഇപ്പൊ നമ്മൾ ഇതേപോലെ ഇത് കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ റൗണ്ടിൽ ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കാം. ഇപ്പൊ നമ്മൾ ഇതിൽ കംപ്ലീറ്റ് ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതേപോലെ കട്ടുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പീസ് അപ്പുറത്തേക്ക് മറിക്കാം. അതായത് ചീത്ത വശത്തേക്ക് മറിച്ചിട്ട് ഒന്ന് അതിന്റെ മുകളിലൂടെ പതിച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇനി ഇത് നന്നായിട്ട് നിവർത്തി വെച്ചതിന് ശേഷം ഞാനിതൊന്ന് അയൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാനിത് പതിച്ച് സ്റ്റിച്ച് ചെയ്യുന്നില്ല, അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് അയൺ ചെയ്ത് നോക്കട്ടെ കേട്ടോ. അപ്പം നമുക്ക് നല്ലൊരു റെഡിമെയ്ഡ് ഫിനിഷിംഗ് ലുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് അയൺ ചെയ്തെടുക്കുകയാണ്, സ്റ്റിച്ച് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ഉൾഭാഗത്തുള്ള ആ ഒരു ഫേസ് ഉണ്ടല്ലോ, അത് ഞാൻ പശ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇപ്പൊ കണ്ടോ, ഞാനിത് ഇതേപോലെ ഒന്ന് നന്നായിട്ട് അയൺ ചെയ്തെടുത്തു കേട്ടോ. ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടില്ല, പതിച്ചിട്ട് ഇതിന്റെ മുകളിലൂടെ സ്റ്റിച്ച് ഒന്നും കൊടുത്തിട്ടില്ല. അപ്പൊ നമുക്ക് നല്ലൊരു റെഡിമെയ്ഡ് ഫിനിഷ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതിന്റെ ഉള്ളിൽ ഞാൻ ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഈ ഒരു ഫേസ് ആയിട്ട് നമ്മൾ ഉപയോഗിച്ച പീസ് ഇതാ പശ വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് ഈ ഒരു വശത്തേക്ക് കാണുന്നൊന്നുമില്ല, നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ കംപ്ലീറ്റ് ആ ഒരു പീസ് പശ വെച്ച് ഇതിന്റെ ഉള്ളിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിന്റെ ചീത്ത വശത്തേക്ക് രണ്ട് പ്രാവശ്യം മടക്കിയിട്ട് നമ്മൾ എല്ലാ അറ്റവും, അതായത് ഇതിന്റെ അറ്റം കംപ്ലീറ്റ് ഇതേപോലെ ഇങ്ങനെ ചെറുതായിട്ട് രണ്ട് മടക്ക് ഇങ്ങനെ മടക്കുക, എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതേപോലെ നമുക്ക് കംപ്ലീറ്റ് ഈ ഒരു പീസ് റൗണ്ടിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ഈ സൈഡിലൊക്കെ താഴേക്ക് ഇങ്ങനെ റൗണ്ട് ഷേപ്പ് ആക്കി കട്ട് ചെയ്തല്ലോ, അതൊക്കെ റൗണ്ടിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോരാ കേട്ടോ. അങ്ങനെ നമുക്കത് കംപ്ലീറ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പൊ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു, ഈ ഒരു റോൾഡ് ഹെമ്മിങ് ഫൂട്ട് ഉണ്ടല്ലോ അതൊന്ന് മാറ്റി കൊടുത്തിട്ട് അത് വെച്ചിട്ടാണ് ഇതൊന്ന് തയ്ച്ചെടുക്കുന്നത് കേട്ടോ. അതാവുമ്പോൾ അതേപോലെ നമുക്ക് എളുപ്പം സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമുക്ക് ഇങ്ങനെ മടക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതേപോലെ നല്ല ചെറുതാക്കിയിട്ട് നമുക്ക് ഇതിന്റെ അറ്റം കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ഇതിന്റെ മുകളിൽ ലേസ് വെച്ച് കൊടുക്കുകയാണല്ലോ, അതുകൊണ്ട് തന്നെ അത് അത്രക്ക് അങ്ങോട്ട് വല്ലാതെ നീറ്റ് ആയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ മറ്റേ സാധാ ഫൂട്ട് വെച്ചിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഞാനിത് പെട്ടെന്നൊന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഭാഗം കേട്ടോ താഴത്തെ, അപ്പൊ അതൊക്കെ നമുക്ക് ഈ ഒരു ഫൂട്ട് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ഈസി ആയിട്ട് കണ്ടോ നല്ല വൃത്തിയിൽ കിട്ടും. ഈ റൗണ്ട് ഷേപ്പ് ഒക്കെ വരുമ്പോൾ നമ്മളൊന്ന് സ്പീഡ് കുറച്ചിട്ടൊന്ന് നല്ല വൃത്തിയിൽ അതിന്റെ ഉള്ളിലേക്ക് തന്നെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് വന്നത് കണ്ടോ, നല്ല വൃത്തിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ ഇതേപോലെ. അപ്പൊ ഈ റോൾഡ് ഹെമ്മിങ് ഫൂട്ട് ഇതേപോലെ ഫ്ലിപ്കാർട്ടിലുണ്ട്. പക്ഷെ അത് എത്രത്തോളം നമ്മുടെ മെഷീന് സൂട്ടാവും എനിക്ക് അറിയില്ല കേട്ടോ, വാങ്ങിച്ചു നോക്കിയാലേ അറിയുള്ളൂ. ഞാനിത് മെഷീൻ വാങ്ങിച്ച കടയിൽ നിന്ന് തന്നെയാണ് വാങ്ങിച്ചത്. പിന്നെ നമുക്ക് ബട്ടൺ ഹൗസ് എന്നൊക്കെ കിട്ടും കേട്ടോ. നമ്മളെ മെഷീൻ ഏതാണ് അത് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു ഫൂട്ട് വാങ്ങിക്കേണ്ടത് കേട്ടോ. പിന്നെ ഈ ഒരു മെഷീന്റെ സൈഡിൽ ചെറിയൊരു സീരിയൽ നമ്പർ ഉണ്ടാവും കേട്ടോ. അപ്പൊ ആ നമ്പറിൽ തന്നെയുള്ള ഒരു ഫൂട്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ കണ്ടിട്ടുണ്ടായിരുന്നു, 1/8 വരുന്നത് കേട്ടോ. ഇത് 1/8 ഫൂട്ടാണ്. അപ്പൊ ആ ഫൂട്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ പ്രോഡക്റ്റും കൂടെ ഞാൻ ഇതിൽ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇതേപോലത്തെ ഞാനിത് പവർ മെഷീനാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്, ജാക്കിന്റെ പവർ മെഷീനാണ്. അപ്പൊ അത് വേണമെന്നുള്ളവർക്ക് എന്ത് ചെയ്യാം, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അത് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതുപോലത്തെ ഫൂട്ടൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതേപോലെ ഇതിന്റെ എഡ്ജ് വരുന്ന ഈ ഒരു റൗണ്ട് ഷേപ്പിൽ വരുന്ന ഭാഗങ്ങളും അതേപോലെ തന്നെ ഈ അംബ്രല്ല കട്ടിന്റെ താഴെ ഭാഗമൊക്കെ നമുക്ക് ഈസി ആയിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇത് നമ്മൾ നോർമൽ ഫൂട്ട് വെച്ചിട്ടാണ് ഇപ്പൊ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് പെട്ടെന്ന് ഈ ഒരു ഫൂട്ട് മാറ്റി കൊടുത്തത് കേട്ടോ. അപ്പൊ ഇതേപോലെ ഇതിന്റെ ബെനിഫിറ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എപ്പോഴും ഈ ഒരു ഫൂട്ട് വെച്ചിട്ട് തന്നെ ഉള്ളൂ ഇതുപോലത്തെ അറ്റം വരുന്ന ഭാഗങ്ങളൊക്കെ തയ്ച്ചെടുക്കുക കേട്ടോ. അംബ്രല്ല കട്ടിന്റെ ഡ്രസ്സൊക്കെ വരുമ്പോൾ നമുക്ക് താഴെ ഭാഗം ഇതേപോലെ ഉരുട്ടി തയ്ക്കാനൊക്കെ വളരെ നല്ല ഒരു ഫൂട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ വേണ്ടവരെന്ത് ചെയ്യുക, ആ പ്രൊഡക്റ്റിന്റെ ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് അത് പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചു വെക്കുക കേട്ടോ. ഇപ്പൊ ഇതേപോലെ നമ്മളിത് കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തു കേട്ടോ. ഇതിന്റെ നെക്കൊക്കെ ഇതേപോലെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിന്റെ എല്ലാ അറ്റങ്ങളും ഇതേപോലെ മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിനുശേഷം നമുക്ക് ഈ ലേസ് ഇതിന്റെ അറ്റത്ത് കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഫുള്ള് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോ ഈ മടക്കി സ്റ്റിച്ച് ചെയ്തല്ലോ, അതിൽ കൂടി ഫുള്ള് നമ്മൾ ഈ ലേസ് ഒന്ന് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു അറ്റത്ത് കൂടെ ആണ് കേട്ടോ നമ്മളിത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതേപോലെ നമുക്ക് ഫുള്ള് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പൊ നമ്മളിവിടെ ഈ ഒരു kaftan ഡ്രസ്സിന്റെ സ്റ്റിച്ചിങ് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടോ. ഇനി ഒരൊറ്റ സ്റ്റിച്ചും കൂടിയും കൊടുത്തു കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ആവും കേട്ടോ. അതായത് നമ്മൾ നേരത്തെ ഈ വേസ്റ്റ് റൗണ്ട് ചെസ്റ്റ് മുതൽ വേസ്റ്റ് വരെ ഇങ്ങനെ ഒരു ലൈനും പിന്നെ ഇവിടുന്ന് ഇങ്ങനെ ചരിച്ചിട്ട് ഇതാ ഇത് ഈ ഒരു സൈഡ് വരെ നമ്മൾ ലൈൻ കൊടുത്തല്ലോ, ആ ലൈന് വരെ നമ്മൾ എന്ത് ചെയ്യാണ്, ഈ ലൈനിന്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. മുകളിൽ കൂടി നല്ല വശത്താണ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഈ രണ്ട് തുണിയും ഇതേപോലെ തന്നെ ഇങ്ങനെ ഒരുമിച്ചിട്ട് വെച്ചിട്ട് തന്നെയാണ് ഇതിന്റെ മുകളിലൂടെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ആ ഒരു സൈഡിലും ഈ ഒരു സൈഡിലും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ഇട്ടെടുക്കാം. ഇപ്പൊ നമ്മളെ kaftan ഡ്രസ്സിന്റെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക്. പിന്നെ ഇത് ഇട്ട് കാണിക്കാനുള്ള മോഡൽ ഇവിടെ ഇല്ല കേട്ടോ. ഓൾ അംഗൻവാടി പോയിക്കാണ്. അപ്പോൾ ഓൾ അംഗൻവാടി വിട്ടു വന്നിട്ട് ഞാനൊരു വീഡിയോ എടുത്തിട്ട് ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് ചെയ്ത് കാണിക്കട്ടോ. അപ്പൊ ഇതേപോലെ ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ ഇതിന്റെ സൈഡ് ഭാഗം ഉണ്ടല്ലോ, ഈ സൈഡിൽ ഉള്ളിലത്തെ തുണിയും അതായത് ചീത്ത വശവും നല്ല വശവും ഒരുപോലെ ഇരിക്കുന്ന മെറ്റീരിയൽ ആയിരിക്കും kaftan ഡ്രസ്സിന് ഏറ്റവും നല്ലത് കേട്ടോ. കാരണം എന്താന്ന് വെച്ചാല് ഇതിന്റെ ഈ ഒരു ഉൾവശമൊക്കെ ഇങ്ങനെ പുറത്തേക്ക് കാണുന്ന രീതിയിലായിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പൊ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. നമ്മൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.